നമ്മൾ ഏറ്റവും സാധാരണമായി കാണുന്ന ഒന്നിൽ നിന്ന് അസാധാരണമായൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുമോ? പറ്റും. ഇന്ന് നമ്മൾ ആ ഒരു രഹസ്യമാണ് കണ്ടെത്താൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമെന്ന് നമ്മൾ വിചാരിക്കുന്ന മിഷണറി പൊസിഷന്റെ ആരും പറയാത്ത ചില കാര്യങ്ങളിലൂടെ.
അല്ല, ശരിക്കും ആരാണിങ്ങനെ പറഞ്ഞത്? ഒരുപക്ഷേ നിങ്ങളുടെ മനസ്സിലും ഇതേ ചോദ്യമുണ്ടാവാം. ഏറ്റവും സിമ്പിൾ എന്ന് പറഞ്ഞ് നമ്മളെല്ലാം മാറ്റി നിർത്തുന്ന ഈ പൊസിഷനിൽ സത്യത്തിൽ ഒളിപ്പിച്ചുവെച്ച ഒരുപാട് സന്തോഷങ്ങളുണ്ട്. ആ ഒരു ലോകത്തേക്കാണ് നമ്മളിന്ന് ഒരുമിച്ച് പോകുന്നത്.
അപ്പോ നമ്മുടെ ആദ്യത്തെ ഭാഗത്തിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പൊസിഷനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെയൊന്ന് മാറ്റിവെക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ യഥാർത്ഥ ചരിത്രം എന്താണെന്നും ഇത് നൽകുന്ന ആ ഒരു അടുപ്പത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്നും നമുക്കൊന്ന് നോക്കാം.
ഈ പേര് എങ്ങനെ വന്നു എന്നതിനെപ്പറ്റി ഒരു കഥയൊക്കെയുണ്ട്. ഇത് സൗത്ത് പസഫിക്കിലെ മിഷണറിമാരുമായി ബന്ധപ്പെട്ടതാണെന്ന്. പക്ഷേ സത്യമതല്ല. പുരാതന കാമസൂത്ര പോലുള്ള ഗ്രന്ഥങ്ങളിൽ പോലും പുരുഷൻ മുകളിൽ വരുന്ന ഈ രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു പുതിയ സംഭവമേ അല്ല. കാലങ്ങളായി മനുഷ്യർ ആസ്വദിച്ചു പോരുന്ന ഒന്നാണ്.
കേട്ടില്ലേ? ഇത് വെറുമൊരു അഭിപ്രായമായിട്ട് കാണണ്ട. ഈ പൊസിഷന്റെ ഏറ്റവും വലിയ സൗന്ദര്യം ഒരു പക്ഷേ ഈ വാക്കുകളിലുണ്ട്. പങ്കാളിയെ ചേർത്തു പിടിക്കാനും കണ്ണുകളിൽ നോക്കി സംസാരിക്കാനും ആ പ്രണയം പങ്കുവെക്കാനും ഇതിനേക്കാൾ നല്ലൊരു അവസരം വേറെയില്ല. ഒരുപാട് പേർക്ക് ഇത് പ്രിയപ്പെട്ടതാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോ ഇനി നമുക്കിതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റിലേക്ക് വരാം. ആ ഒരു അടുപ്പം. ശാരീരികമായൊരു അടുപ്പത്തേക്കാളുപരി മാനസികമായി പങ്കാളികൾ തമ്മിൽ എത്രത്തോളം കണക്റ്റഡ് ആകുന്നുണ്ട് എന്ന് നോക്കാം. ഒന്നാലോചിച്ചു നോക്കൂ. മുഖത്തോട് മുഖം നോക്കി, കണ്ണുകളിലേക്ക് നോക്കി ഇഷ്ടം പറയാൻ പറ്റുന്നൊരു നിമിഷം. പരസ്പരം ഹൃദയമിടിപ്പ് തൊട്ടറിയാൻ പറ്റുന്ന നിമിഷം. ഇവിടെ വെറും ശരീരങ്ങൾ മാത്രമല്ല ഒന്നാവുന്നത്, മനസ്സുകൾ കൂടിയാണ്. ഇതൊരു വെറും ശാരീരിക ബന്ധമെന്നതിലുപരി അതൊരു സംഭാഷണമായി മാറുന്നത് ഇവിടെയാണ്.
ശരിക്കും ഈ ഒരു വാചകം മതി ഇതിന്റെ എല്ലാം ഒരു രത്നച്ചുരുക്കം പറയാൻ, അല്ലേ? ലൈംഗികത എന്നത് ശാരീരികമായ ഒന്നാണെങ്കിലും അതിലൂടെ പ്രണയം പങ്കുവെക്കാനും ആ ബന്ധം കൂടുതൽ ദൃഢമാക്കാനുമുള്ള ഏറ്റവും മനോഹരമായ ഒരു വഴി കൂടിയാണിത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇമോഷണൽ സൈഡൊക്കെ സംസാരിച്ചു. ഇനി കുറച്ച് പ്രാക്ടിക്കലാകാം, അല്ലേ? കാര്യങ്ങൾ കുറച്ചുകൂടി എക്സൈറ്റിംഗ് ആക്കാം. ഈ ഒരൊറ്റ പൊസിഷനിൽ തന്നെ വരുത്താൻ പറ്റുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ എത്ര വലിയ വ്യത്യാസങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ?
അതെ എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ അടുത്തതായി പറയാൻ പോകുന്ന ഈ മൂന്ന് സിമ്പിൾ വഴികൾ തീർച്ചയായും നിങ്ങൾക്കുള്ളതാണ്. ഇത് പരീക്ഷിക്കുന്നതിലൂടെ ആ ഒരു അനുഭവത്തിൽ കാര്യമായ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും, ഉറപ്പാണ്.
ഒന്നാമത്തെ വഴി, അരക്കെട്ടിന് താഴെയായി ഒരു തലയിണ വയ്ക്കുക. ഇത് ആംഗിൾ ചെറുതായിട്ടൊന്ന് മാറ്റി പുതിയൊരു അനുഭവം തരും. രണ്ടാമത്തേത്, കാൽമുട്ടുകൾ നെഞ്ചിനോട് ചേർത്ത് പിടിക്കുക. ഇത് സ്വാഭാവികമായും കൂടുതൽ ആഴം നൽകും. ഇനി ഏറ്റവും തീവ്രമായൊരു അനുഭവമാണ് വേണ്ടതെങ്കിൽ the anvil പരീക്ഷിക്കാം. കാലുകൾ നേരെ പങ്കാളിയുടെ തോളിൽ വയ്ക്കുന്ന രീതിയാണിത്.
ഓക്കെ, ഡെപ്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം, സ്ത്രീകളുടെ ആനന്ദത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ ക്ലിറ്റോറൽ സ്റ്റിമുലേഷൻ എങ്ങനെ കൂട്ടാം? അതിനുമുണ്ട് ചില കിടിലൻ വഴികൾ.
പ്രധാനമായും രണ്ട് ടെക്നിക്കുകളാണുള്ളത്. ആദ്യത്തേത് വളരെ സിമ്പിളാണ്. പാദങ്ങൾ പങ്കാളിയുടെ നിതംബത്തിൽ വയ്ക്കുക. അപ്പോൾ പ്യൂബിക് ബോൺ ക്ലിറ്റോറിസുമായി സമ്പർക്കത്തിൽ വരും. രണ്ടാമത്തേത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്, കാറ്റ് പൊസിഷൻ. ഇതിൽ താളാത്മകമായ ചലനങ്ങളിലൂടെ ജി സ്പോട്ടിലും ക്ലിറ്റോറിസിലും ഒരുപോലെ ഉത്തേജനം ലഭിക്കും.
ഈ കാറ്റ് ടെക്നിക്ക് അല്പം ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒന്നാണ്. സാധാരണ രീതിയിലുള്ള തള്ളലല്ല ഇവിടെ. പകരം അരക്കെട്ടുകൾ പരസ്പരം ഉരസുന്ന ഒരു താളാത്മക ചലനമാണ്. ഇതിന്റെ റിസൾട്ട് എന്താണെന്നല്ലേ? പല പഠനങ്ങളും പറയുന്നത് ഇത് രണ്ടുപേർക്കും ഒരേ സമയം ഓർഗാസം നൽകാൻ ഏറ്റവും സാധ്യതയുള്ള പൊസിഷനുകളിൽ ഒന്നാണെന്നാണ്.
ഇത് കേട്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞ പല ടെക്നിക്കുകളും മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതിന്റെ ഒരു സൂപ്പർ എക്സാമ്പിൾ. നമ്മുടെ ഭാവനയനുസരിച്ച് ഈ ഒരൊറ്റ പൊസിഷനിൽ തന്നെ ഒരുപാട് സാധ്യതകളുണ്ട്.
ഇനിയൊരു പ്രോ ടിപ്പ്. ചില സമയങ്ങളിൽ ചെറിയ ചില സഹായങ്ങൾ വലിയ മാറ്റങ്ങളുണ്ടാക്കും. അപ്പോ ലൂബ്രിക്കന്റ് പോലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഈ അനുഭവത്തെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് നോക്കാം.
പലരും ഇപ്പോഴും വിചാരിക്കുന്നത് ലൂബ്രിക്കന്റ് എന്തോ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരാണെന്നാണ്. പക്ഷെ സത്യമതല്ല. ഒരു റേസിംഗ് കാറിൽ ഏറ്റവും നല്ല എഞ്ചിൻ ഓയിൽ ഒഴിക്കുന്നത് പോലെയാണിത്. അതായത് കൂടുതൽ സ്മൂത്തായിട്ടുള്ള, കൂടുതൽ ആനന്ദകരമായ ഒരു അനുഭവത്തിനുള്ള ഒരു അപ്ഗ്രേഡ്, അത്രമാത്രം.
ലൂബ്രിക്കന്റ് ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഓർക്കാം. കോണ്ടത്തിനകത്തും പുറത്തും ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കന്റുകൾ ലേറ്റക്സ് കോണ്ടം പൊട്ടാൻ കാരണമാകും. അതുകൊണ്ട് കോണ്ടം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വാട്ടർ ബേസ്ഡ് അല്ലെങ്കിൽ സിലിക്കൺ ബേസ്ഡ് ലൂബ്രിക്കന്റുകൾ മാത്രം ഉപയോഗിക്കുക. സുരക്ഷയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും പാടില്ല. ഇതുവരെ നമ്മൾ പല ടെക്നിക്കുകളെക്കുറിച്ചും സംസാരിച്ചു. പക്ഷേ ഏറ്റവും പ്രധാനം എന്താണെന്നറിയോ? ഇതൊരു ടീം വർക്കാണ്. ഒരാൾ മാത്രം മുൻകൈയെടുക്കേണ്ട ഒന്നല്ല ഇത്. എങ്ങനെ രണ്ടുപേർക്കും ഒരുപോലെ ആക്റ്റീവായി ഇതിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇതൊരിക്കലും ഒരാൾ മാത്രം ചെയ്യുന്ന ഒന്നല്ല. സ്ത്രീക്ക് അവളുടെ മസിലുകൾ മുറുക്കിയോ കാലുകൾ അടുപ്പിച്ചോ അനുഭവം കൂടുതൽ തീവ്രമാക്കാം. അതുപോലെ പുരുഷന് അരക്കെട്ടിന്റെ ചലനങ്ങളിൽ മാറ്റം വരുത്തി ജി സ്പോട്ടിലും ക്ലിറ്റോറിസിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഇതൊരു ഡാൻസ് പോലെയാണ്. രണ്ടുപേരും ഒരുമിച്ച് ചുവടുവയ്ക്കുമ്പോഴാണ് ഭംഗി.
ഇനി പുരുഷന്മാർക്ക് ഒരുപക്ഷേ അത്ര പരിചിതമല്ലാത്ത ഒന്നാണ് പ്രോസ്റ്റേറ്റ് ഉത്തേജനം. പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും മടിക്കുന്ന ഒന്നാണ്. പക്ഷേ തുറന്ന മനസ്സോടെയും ഏറ്റവും പ്രധാനമായി പരസ്പര സമ്മതത്തോടെയും ഇതിനെ സമീപിച്ചാൽ പുതിയൊരു ആനന്ദത്തിന്റെ ലോകം തന്നെ തുറന്നുകിട്ടും.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷേ ഈ മുഴുവൻ വിശകലനത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമ്മതം. എന്ത് ചെയ്യുന്നതിനു മുൻപ് പങ്കാളിയോട് ചോദിക്കുക, സംസാരിക്കുക, അവരുടെ ഇഷ്ടം മനസ്സിലാക്കാതെ ഒരു കാര്യവും ചെയ്യരുത്. വിശ്വാസവും തുറന്നു പറച്ചിലുമാണ് എല്ലാത്തിന്റെയും അടിത്തറ.
അപ്പോ നമ്മൾ തുടങ്ങിയത് എവിടെ നിന്നാണ്? ബോറിംഗ് എന്ന് പലരും പറയുന്ന ഒരു സിമ്പിൾ പൊസിഷനിൽ നിന്ന്. പക്ഷെ നമ്മളിപ്പോ കണ്ടതെന്താണ്? അടുപ്പം, ഒരുപാട് വെറൈറ്റികൾ, പരസ്പരം സഹകരിക്കാനുള്ള അവസരങ്ങൾ, ഇതെല്ലാം ചേരുമ്പോ ഏറ്റവും ലളിതമായ ഒന്നുപോലും അസാധാരണമായ ഒരു അനുഭവമായി മാറും.
ഈ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അത് സെക്സിന്റെ കാര്യത്തിലായാലും ജീവിതത്തിലെ മറ്റു കാര്യങ്ങളിലായാലും നമ്മൾ നിസ്സാരമെന്ന് തള്ളിക്കളയുന്ന കാര്യങ്ങളെ ഒന്നുകൂടി കൗതുകത്തോടെ നോക്കുമ്പോൾ ചിലപ്പോൾ അവിടെയായിരിക്കാം ഏറ്റവും വലിയ സന്തോഷം നമ്മളെ കാത്തിരിക്കുന്നത്. അടുത്ത തവണ കാണുന്നതുവരെ ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ.